ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴാണ് ഞങ്ങളുടെ അതേ റംബൂട്ടാൻ ഇപ്പോൾ രണ്ടാമത്തെ വർഷം ഉണ്ടാ. അപ്പോൾ 2 വർഷമാകുമ്പോൾ കായ്ക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതേ പൂവൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ല വെയിലാണ് ഇവിടെ അടിക്കണത്. പക്ഷേ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുകയും ഇതൊക്കെ ചെയ്യണ്ട കേട്ടോ. പക്ഷേ എന്നാലും ചില ഇലയൊക്കെ ചിലത് പൊള്ളിയതുപോലെ ഇപ്പം ഉണ്ട്. കാരണം ഇവിടെ ചോല ഒന്നുമില്ല, നേരിട്ട് സൂര്യൻ്റെ വെട്ടമൊക്കെ ഇങ്ങനെ അടിച്ചിട്ടേ കണ്ട എല്ലാ കൊമ്പയിലും ഇങ്ങനെ കൊല ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പൂവാണിപ്പോൾ വിരിഞ്ഞേക്കണത്. ഇനിയിപ്പോൾ ഒരു മാസമൊക്കെ കഴിയുമെന്ന് തോന്നുന്നുണ്ട് അതിൽ കായ് എത്താനൊക്കെ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ കായ് ഇങ്ങനെ വിരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്, നമ്മളെന്തെങ്കിലും കുഴിച്ചിട്ട് അതിൽ കായൊക്കെ കാണുമ്പോൾ. അപ്പോൾ അതേ അവിടെ ചാമ്പക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതാ ഇത് നല്ല ചുവന്ന കളറിലുള്ള നല്ല ചാമ്പക്ക ഉണ്ടാ. അപ്പോൾ അത് ആദ്യമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ വാവലൊക്കെ എടുത്തുകൊണ്ട് പോകുക ഇതൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇപ്പോൾ ഉണ്ടായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ധാരാളം ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് മൊത്തം കണ്ടില്ലേ. വൈകിട്ടൊന്ന് പുറത്തേക്ക് കിടക്കുന്നുണ്ട്. ഒരു 6 മണി ആ സമയത്തൊക്കെ നമ്മൾ മൊത്തം എല്ലാ സ്ഥലവും നനയ്ക്കുകയും വേപ്പും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നനച്ച് ഇതൊക്കെ മോട്ടർ അടിച്ച് നനയ്ക്കുകയും ഇതൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അകത്ത് കയറിയിട്ട് അപ്പോഴത്തേക്കും പിന്നെ മഗ്‌രിബൊക്കെ സമയമാകും. അപ്പോൾ ഇനി കുറച്ച് ദിവസങ്ങളും കൂടിയുള്ളൂ കേട്ടോ നമുക്ക് നോമ്പ് തുടങ്ങാനൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ എന്തെങ്കിലും നമ്മളെപ്പോഴും ചെയ്യുന്ന ഈ കട്ട്ലേറ്റ് ഇതൊക്കെ അല്ലാതെ നമുക്ക് എന്തെങ്കിലും വെറൈറ്റി പലഹാരങ്ങളൊക്കെ നമുക്ക് ചെയ്തു നോക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഓർക്കുമ്പോണ്ട് ഷംലത്ത എന്ന് പറയുന്ന ഒരു ഇത്തയുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നല്ല കുക്കിംഗ് എക്സ്പേർട്ടാണ്. അപ്പോൾ ആളിങ്ങനെ ഗൃഹലക്ഷ്മിയിലും വനിതയിലും അതിലൊക്കെ ഇങ്ങനെ പാചകമൊക്കെ എഴുതുകയും ഇതൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ പഴയ രീതിയിലുള്ള പാചകങ്ങളെ കുറിച്ചൊക്കെ ഇങ്ങനെ ആൾ സംസാരിക്കുകയും ഇതൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പുതിയ രീതിയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പഴയ രീതിയൊക്കെ തന്നെയായിരിക്കും ഇൻഗ്രീഡിയൻസ് ഒക്കെ, പക്ഷെ നമ്മൾ വേറൊരു പേര് ഇതൊക്കെ ഇട്ടായിരിക്കും വിളിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഒരു റെസിപ്പിയുടെ കാര്യം പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ നുരപ്പടം എന്ന് പറയുന്ന ഒരു റെസിപ്പി ഉണ്ട്. അപ്പോൾ ആ മോളതൊന്ന് ചെയ്ത് നോക്കണം, അത് ചെമ്മീനിൽ തന്നെ പ്രത്യേകം ചെയ്യണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചെമ്മീനിൽ ഞാൻ അല്ലാതെ ഞാൻ ചിക്കനിൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് വേറൊരു രീതിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഷംലത്ത എൻ്റെ അടുത്ത് പറഞ്ഞു തന്ന റെസിപ്പി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ അത് നെയ്ച്ചോറിന് ബിരിയാണിയുടെ അരി കൈമ റൈസ്, കൈമ റൈസ് ഇല്ലാത്തവർ വേണമെങ്കിൽ സാധാ പച്ചരി എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ അതിനകത്ത് കുറച്ച് തേങ്ങ വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതിൻ്റെ ആ തേങ്ങ ഉടച്ച ആ വെള്ളവും കൂടി അതിലേക്ക് ഒഴിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു തേങ്ങാപ്പാൽ ഒഴിക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാനിപ്പോൾ കുറച്ച് തേങ്ങ അരക്കാമെന്ന് കരുതി അതിലേക്ക് ഇട്ടേക്കേണ്ട. അപ്പോൾ നമ്മൾ ഈ അപ്പത്തിനൊക്കെ നമ്മൾ തേങ്ങ അരച്ചിട്ടൊക്കെയാണല്ലോ വെക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ പിന്നെ പാലെടുക്കാൻ നിന്നില്ല. പിന്നെ പച്ചവെള്ളത്തിലാണെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ടായിരുന്നു. പച്ചരിയല്ല, ബിരിയാണി അരിയാണ് ഞാൻ എടുത്തത്, കൈമ റൈസ്. അപ്പോൾ അത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഒരു 4 മണിക്കൂർ കുതിർത്തണം. എന്നിട്ട് അത് അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ നമ്മൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവ ഞാൻ ഇതിലൊന്ന് ഒരുമിച്ച് ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ചോപ്പ് ചെയ്തെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ഞാനിപ്പോൾ ഒരു തയ്യാറാക്കുന്നതിൻ്റെ ഒരു ഫില്ലിങ് റെഡിയാക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പ്രോൺസ് കണ്ടില്ലേ, അപ്പോൾ ഉണ്ണിയാണ് കേട്ടോ ഈ സവാളയൊക്കെ ഇതിലേക്ക് എടുത്തിടുകയും ഇതൊക്കെ ചെയ്യണത്. അവൻ മോളിൽ നിന്ന് ആക്ഷൻ കാണിച്ചൊക്കെ എടുത്തിട്ടിട്ടാണ് അങ്ങനെ ചാടിപ്പോവുക ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിന്നെ ആദ്യം എല്ലാം റെഡിയാക്കി വെക്കുക. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കുക്കിംഗ് ഒക്കെ ചെയ്യാമല്ലോ, നമ്മൾ ഈ കുക്കറി ഷോയൊക്കെ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഉണ്ണിയും കൂടി ഹെൽപ്പ് ചെയ്യാൻ വന്നപ്പോൾ അപ്പോൾ അവൻ സവാളയൊക്കെ അതിലിട്ട് അവൻ ചോപ്പ് ചെയ്ത് തന്നു. പിന്നെ അതേ ഇപ്പോൾ കുറച്ച് തേങ്ങ, കുറച്ച് ഉള്ളി, ചുവന്നുള്ളിയും കുറച്ച് ഒരു ചുള വെളുത്തുള്ളിയും കൂടി ഞാനിന്ന് അരച്ചെടുക്കേണ്ട. പിന്നെ കുറച്ച് ജീരകം കൂടി ഇതിലേക്ക് ചേർക്കൂട്ടോ. അപ്പോൾ ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു 2-3 വേപ്പിലയും ഇതിലേക്ക് ചേർത്ത് ഒന്ന് ഒതുക്കിയെടുക്കണ്ട. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾക്ക് കുറച്ച് ചോറ് വേണം. അത് നമ്മൾ നേരത്തെ അരി വെള്ളത്തിലിട്ടിരുന്നല്ലോ. അപ്പോൾ ആ അരിയുടെ അകത്താണ് ഈ മുട്ട, 3 മുട്ട, ഇത് നാടൻ മുട്ടയുണ്ടോ ഞാനിന്ന് വാങ്ങിച്ചത്. അപ്പോൾ ആ നാടൻ മുട്ടയും കുറച്ച് ചോറും കൂടി ഇതിലേക്ക് ഒന്ന് അരയ്ക്കാം. തേങ്ങാപ്പാലിലാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. ഞാൻ തേങ്ങയാണ് ഇതിനകത്ത് ചേർത്തത്. അപ്പോൾ അത് അരച്ച് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ അരക്കണം. എന്നിട്ട് നമ്മളൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് പേരിടുന്നത് നുരപ്പടം എന്നാണ്. അതിനെ പഴയ പേരാണ് എൻ്റെ അടുത്ത് ഷംലത്ത പറഞ്ഞു തന്നത്. അപ്പോൾ ഇത് നമ്മളൊന്ന് ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ ആ പത വരും, നന്നായി പത മേളിൽ വരും. അപ്പോൾ ആ പതയാണ് നമ്മൾ കോരി ഒഴിക്കേണ്ടത്. അപ്പോൾ പണ്ടൊക്കെ എന്ന് വെച്ചാൽ ബീറ്റർ അങ്ങനെയൊന്നും ഇല്ലാതിരുന്ന സമയത്ത് അവരൊക്കെ ചെയ്തിരുന്നത് തൈര് കടയുന്ന കോലുണ്ടല്ലോ, അപ്പോൾ ആ കോല് വെച്ചിട്ടാണ് ഇങ്ങനെ കടഞ്ഞ് ഇങ്ങനെ പതപ്പിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ആ രീതിയിലാണ് ചെയ്തിരുന്നത്. ഇതിപ്പോൾ കുറച്ച് വലിയ ചെമ്മീനായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ചെറുതാക്കി മുറിച്ചെടുത്തേക്കാണ്. അപ്പോൾ അതിനകത്ത് ദേ സവാള നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്തില്ലായിരുന്നോ, സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതെല്ലാം ഒരുമിച്ചിട്ടാണ് ഞാൻ ചോപ്പ് ചെയ്തത്. അപ്പോൾ അത് ദേ ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ചെറിയ സ്പൂണാണ് കേട്ടോ, കുറച്ചിട്ടാൽ മതി. പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടേതായ നമ്മൾ ഫില്ലിങ് ചെയ്യുന്നതായ രീതിയിലൊക്കെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്തത്. അപ്പോൾ അതിലേക്ക് ചെമ്മീൻ ഇട്ടിട്ട് ഒന്ന് മൂടി വയ്ക്കുക. ചെമ്മീൻ്റെ അകത്തെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ആ സവാളയും ഒന്ന് കുക്കായി കിട്ടും, ആ മസാലയൊക്കെ ഒന്ന് മുരിഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഒരു നിമിഷം ഒന്ന് അടച്ചു വയ്ക്കാം. കണ്ടില്ലേ, ഇപ്പോൾ ആ ചെമ്മീൻ്റെ അകത്തു നിന്നൊക്കെ ഇറങ്ങി വന്നതേ ചെമ്മീനും കുക്കായിട്ടുണ്ട്. അപ്പോൾ ആ സവാളയൊക്കെ നല്ല ഒരു ടേസ്റ്റ് ആകും കേട്ടോ. അപ്പോൾ ആ ചെമ്മീൻ്റെ ടേസ്റ്റൊക്കെ ഇറങ്ങി വന്നിട്ട് അപ്പോൾ ഇനി നമ്മൾ അതിലേക്ക് നമ്മൾ നേരത്തെ ഒതുക്കി വെച്ചിരുന്ന ആ തേങ്ങയും ജീരകവും ഉള്ളിയും ഒക്കെ കൂടിയുള്ള ആ കൂട്ട് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഇളക്കിയെടുക്കാം. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഇതിന്. അപ്പോൾ നമ്മൾ കാണുന്ന പോലെയല്ല, കാണുമ്പോൾ നമ്മൾ വിചാരിക്കും തേങ്ങാപ്പീരിട്ട് എന്ത് ടേസ്റ്റാണ്, പക്ഷേ അത് ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. ചെമ്മീൻ്റെ ടേസ്റ്റ് അതിലേക്ക് കലർന്നപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാനിത് തയ്യാറാക്കി കഴിഞ്ഞപ്പോഴേ ഉണ്ണിയൊക്കെ ഇങ്ങനെ വന്ന് കോരി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ അത് തയ്യാറാക്കാനുള്ളതാടാ, കുറച്ച് ഉള്ളൂ, അത് തീർക്കല്ലേ എന്ന് പറഞ്ഞ് അവനൊക്കെ അറിയാതെ വന്നൊക്കെ ഇങ്ങനെ എടുത്ത് ഫില്ലിങ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. ദേ ഇപ്പോൾ കണ്ടില്ലേ ആ തേങ്ങയുടെ അകത്തുനിന്നും ഇതൊക്കെ ആ എണ്ണയൊക്കെ ഇറങ്ങി വന്നിട്ട്. ഇനി കുറച്ച് ലാസ്റ്റ് ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടി, ഈ ഗരം മസാലപ്പൊടിയിൽ കുരുമുളകൊക്കെ ചേർത്ത് പൊടിച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കുരുമുളക് വേണമെങ്കിൽ നമുക്ക് വേറെ വേണമെങ്കിൽ പൊടി വേണമെങ്കിൽ നമുക്കിതിലേക്ക് ഇടാം. പിന്നെ കുറച്ചൊരു തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് ഇതിൻ്റെയൊക്കെ ഒരു ആ ടേസ്റ്റ് ഒന്ന് ലെവൽ ചെയ്തെടുക്കാൻ. അപ്പോൾ ആ തേങ്ങാപ്പാലിൻ്റെ ചെറിയൊരു മധുരവും ഇതൊക്കെ കൂടിയാകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ വച്ചേക്കുന്നത് ഇഡ്ഡലി ചെമ്പിൽ ഒരു സ്റ്റീലിൻ്റെ ഒരു പാത്രം, അതിനകത്ത് നമ്മൾ നെയ്യ് തടവിയിട്ട് ഒന്ന് ആവി കയറ്റാൻ വേണ്ടി വച്ചേക്കുന്നുണ്ട്. അപ്പോൾ ആ പാത്രത്തിനകത്താണ് നമ്മളിത് തയ്യാറാക്കുന്നത്. എന്നിട്ട് ലാസ്റ്റ് ഈ മസാലയ്ക്കകത്ത് കുറച്ച് മല്ലിയിലയും കൂടി നമുക്ക് ഇതുപോലെ ഇടാം കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ പതയൊക്കെ മേളിൽ നിന്ന് കോരിയെടുത്തിട്ട് ഇങ്ങനെ ചെറിയ പാളികളായിട്ടാണ് നമ്മൾ ഇതിലൊഴിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ നെയ്യ് തൂകിയ ആ പാത്രം ദേ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതേ പത ഒരു ലെയറായിട്ട് വന്നേക്കണത്. അപ്പോൾ അതൊന്ന് കുക്കായതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് സെറ്റാവാൻ നോക്കാം കേട്ടോ, ആ മാവ് കോരി ഒഴിച്ചേക്കണത്. എന്നിട്ട് ഇതേ മസാല ഇതുപോലെ നമുക്ക് നിരത്തിയിടാം. അതൊന്ന് കുക്കായതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മേളിൽ അടുത്ത ലെയർ ഇങ്ങനെ പതപ്പിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഈ മസാല ഉള്ളത് മാവും ഉള്ളതനുസരിച്ച് നമുക്ക് എത്ര ലെയർ വേണമെങ്കിലും അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതേ രണ്ടാമത്തെ ഇതിൻ്റെ പതയുള്ള ഭാഗം ദേ ഇങ്ങനെ കോരി ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഈ മസാല ഇടുന്നതിൻ്റെ ഒപ്പം തന്നെ അതിനകത്ത് കുറച്ച് ബട്ടർ ഒന്ന് സ്ലൈസ് ചെയ്തതും കൂടി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബട്ടറിൻ്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നെയ്യിലും കുറച്ചുകൂടി നമുക്ക് ടേസ്റ്റ് കിട്ടുന്നത് ബട്ടറാണ് കേട്ടോ. അപ്പോൾ ഞാനത് ചെറിയ പീസ് ദേ ഇങ്ങനെ ഇടയിൽ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് ലെയറും ഇവിടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ലെയർ ആയിപ്പോയിട്ട് നമുക്ക് ബീറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിട്ട്, അപ്പോൾ ഞാൻ ലാസ്റ്റത്തെ ഇതിന് വേണ്ടി ഞാൻ അങ്ങനെ ബീറ്റ് ചെയ്തൊന്നുമില്ല. അപ്പോൾ അതാ ഇതിലേക്ക് തന്നെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തേക്കണ്ട. അപ്പോൾ ഇനി ഇതൊന്ന് അടച്ചു വെച്ച് നമുക്കൊന്ന് ആവി കയറുന്ന ഒരു സമയം വരെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഇത് നല്ല സെറ്റായിട്ടുണ്ട്, നല്ലോണം കുക്കായിട്ടുണ്ട്, നല്ല സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ. നല്ല ചെമ്മീൻ നുരപ്പടത്തിൻ്റെ.
അപ്പോൾ അതേ ഉണ്ണിയൊക്കെ അക്ഷമയായിട്ടിരിക്കുകയാണ് കഴിക്കാനായിട്ട്. ഇപ്പം ഞാൻ ആവിയേറ്റി കിടന്നെടുത്തതാണ്.
ഞാനിത് ഉണ്ണിയൊക്കെ.
അപ്പോൾ ഗുരുവായൂരുള്ള നമ്മുടെ ഷംലത്ത പറഞ്ഞു തന്ന ആ ഒരു ഇതെന്നും പിന്നെ ചിലതൊക്കെ ഞാനിങ്ങനെ ചെറിയൊരു ഇതൊക്കെ വരുത്തിയിട്ടോ. പിന്നെ ഞാനിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പാൻ്റെ അകത്ത് വെച്ച് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ ആവി കയറ്റല്ല ചെയ്യുന്നത്, പാൻ്റെ അകത്ത് വെച്ചിട്ട് അതൊരു ലെയർ മാവ് ഒഴിച്ചിട്ട് പിന്നെ നടുക്ക് ഇങ്ങനെ ചിക്കൻ്റെ ഫില്ലിങ്സ് ആണ് ഞാൻ വയ്ക്കാറുള്ളതായിരുന്നു. ആ ഫില്ലിങ്സ് വെച്ചിട്ട് മീതെ ഇങ്ങനെ ഇത് പക്ഷേ ലെയർ ലെയറായിട്ട് എല്ലാവരും ചെയ്യുന്ന നടുക്ക് ഇങ്ങനെ മാത്രം ചെയ്യുന്നു. പക്ഷേ ഇത് ലെയറായിട്ട് നമുക്ക് കിട്ടിയില്ല കേട്ടോ. നമ്മൾ പിന്നെ മാവ് മുകളിൽ ഒഴിക്കുമ്പോൾ പിന്നെ ശരിക്കും ഒരു അതേപോലെയൊക്കെ തന്നെയാണ് ഇത് വന്നതും. അപ്പോൾ ഞാനിന്ന് നുരപ്പടം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഷംലത്ത, ഞാൻ പറഞ്ഞില്ലേ ഗുരുവായൂരുള്ള ഷംലത്ത പറഞ്ഞ ഒരിത്. അപ്പോൾ ഞാൻ വേറെ ഇങ്ങനെ പാനിലൊക്കെ വെച്ച് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ചിക്കൻ കേക്ക് എന്നൊക്കെ പറഞ്ഞിട്ടാ. ഇപ്പം ഈ പേര് ഞാൻ ഇപ്പോഴാണ് കേൾക്കണത്. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് നോക്കാം. ദേ എല്ലാവരും അതെ കണ്ടില്ലേ. അപ്പം ഇത് നമുക്ക് ഒരു കഷ്ണം എടുത്ത് കഴിച്ചു നോക്കാട്ടാ എങ്ങനെയുണ്ടെന്ന്. ഇതിൻ്റെ ഈ മസാല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടാ. ഈ ചെമ്മീനാണ് കൂടുതൽ ടേസ്റ്റ്. ഞാൻ ആദ്യം ഓർത്ത് ബീഫ് വെച്ചൊക്കെ ഉണ്ടാക്കിയാലോ, പക്ഷെ ബീഫിലും നല്ലത് ചെമ്മീനാണെന്ന് ഷംലത്തെ പ്രത്യേകം എൻ്റെ അടുത്ത് പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ കരുതി എന്നാൽ ചെമ്മീൻ തന്നെ വെച്ചുണ്ടാക്കാന്ന് കരുതി വാങ്ങിച്ചതാണ്. എന്നിട്ട് ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടാ. മസാല ഇതൊക്കെ ചെമ്മീൻ്റെ ഉണ്ണിയും അമ്മുവൊക്കെ വന്ന് കഴിക്കായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ആ മസാല. ഇനിയിപ്പോൾ ഇത് മിക്സ് ചെയ്തപ്പോൾ ഈ മാവും ഒക്കെ കൂടി ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ഞാൻ കഴിച്ചു നോക്കിയിട്ട് ദേ നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. മണം പക്ഷേ ഇതിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നോമ്പിനൊക്കെ എല്ലാവരും ഇങ്ങനെ തയ്യാറാക്കി നോക്കാൻ ഒക്കെ ചെയ്യണം കേട്ടോ. നല്ല പ്രത്യേക ഒരു രുചിയാണിത്. ആ ചെമ്മീൻ്റെ ഫ്ലേവറാണ് കൂടുതലും നല്ല ഇതെന്ന് എനിക്ക് തോന്നുന്നത്. ബീഫും എന്ത് വെച്ചും വേണമെങ്കിൽ ഉണ്ടാക്കാം. പിന്നെ മസാല ഞാൻ തയ്യാറാക്കിയതുപോലെ ആ കോക്കനട്ടും ഇതൊക്കെ ചേർത്തിട്ട് വേണം ഉണ്ടാക്കാനായിട്ട് കേട്ടോ. സവാളയൊക്കെ വഴറ്റി. പിന്നെ ഞാൻ ആ ബട്ടർ ചേർത്ത് കൊടുത്തപ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത് കഴിക്കാൻ. ഇത് ബട്ടർ ചേർത്തപ്പോൾ നമ്മൾ ആ മസാല ഇല്ലെങ്കിൽ പോലും നമുക്ക് ഇത് കഴിക്കാൻ നല്ല രുചിയുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഇത് എല്ലാവരും ഈ ഇഫ്താറിനൊക്കെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ thank you Shamlatha. ഷംലത്താനോട് പ്രത്യേകം നന്ദി പറയണത് ഇത് ഈ രീതിയിൽ ഞാൻ ഉണ്ടാക്കിയതിന്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ.